ചൂടോടെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു സ്നാക്സാണ്. അതിനായി മൈദ, കോൺഫ്ലവർ, ചക്കക്കുരു. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്ന ചട്ടിയിലേക്ക് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്ത് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ വറ്റി കുരുവൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്ത ഇതിലേക്ക് ജീരകം, ഉപ്പ്, മുളക് പൊടി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് അരച്ചു കൊണ്ടുവന്നത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരൽപ്പം കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരൽപ്പം മൈദ, കറുത്ത എള്ള്, ഒരൽപ്പം ചെറു ചൂടുവെള്ളം. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ഉരുളയാക്കി എടുത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. ശേഷം ഇതൊന്ന് മുറിച്ചെടുക്കാം. ഒരു കത്തി വെച്ച് മുറിച്ചെടുക്കുകയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.
ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ മാവ് പരത്തുമ്പോൾ ഒന്ന് ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരല്പം എണ്ണ തടവി കൊടുത്താൽ മതി. ചീനച്ചട്ടിയിൽ നിന്നും നമ്മൾ പാനിലേക്ക് മാറ്റി. ചീനച്ചട്ടിയിൽ അങ്ങനെ നീളത്തിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ പാനിലേക്ക് മാറ്റി. പാനിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ അധികം എണ്ണയുടെ ആവശ്യം വരുന്നില്ല. പാകമാകുന്നതനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.